Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ചെടിയെ പരിചയപ്പെട്ടാലോ? ദാ കണ്ടില്ലേ, യൂഫോർബിയ തന്നെ ഇന്നത്തെ താരം. അഡീനിയം, ബോഗൺവില്ല എന്നീ ചെടികളെ പോലെ തന്നെ ഒരുപാട് വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ് കേട്ടോ യൂഫോർബിയ.
അപ്പോൾ യൂഫോർബിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം യൂഫോർബിയ പ്ലാന്റിനെ കുറിച്ചായാലോ. ഒരുപാട് ഇങ്ങനെ നിറച്ച് പൂവുണ്ടാവും, നമുക്ക് എപ്പോഴും നിറച്ച് പൂ തരുന്ന ഒരു പ്ലാന്റാണ് യൂഫോർബിയ പ്ലാന്റ്. ഇത് പല കളറിലുണ്ടല്ലേ, റെഡ് കളറിൽ ഇതാ കണ്ടോ, ഇങ്ങനെ ദേ ചെറിയ ക്രീമി കളറിൽ ഒക്കെ ഉണ്ട്. ദേ ഇതുപോലെ ദേ കണ്ടോ, വേറൊരു മോഡലാണ്. ദേ ഇതുപോലെ ഇങ്ങനെ ആയിട്ട് നിൽക്കണ യൂഫോർബിയ പ്ലാന്റ്. അപ്പോൾ ഇവർക്ക് അധികം സംരക്ഷണം അല്ലെങ്കിൽ എന്താ പറയുക, കെയറിങ് ഒന്നും വേണ്ട, ആവശ്യമില്ല. ഇതാ കണ്ടോ, പിന്നെ ഒരു ചെറിയൊരു ഇതുണ്ടെന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് നിറച്ച് മുള്ളുണ്ടാവും. അപ്പോൾ മുള്ളൊക്കെ നന്നായി നമ്മൾ ശ്രദ്ധിക്കണം, കയ്യിലൊന്നും കൊള്ളാണ്ട്. ഇതിപ്പോൾ കാണാൻ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ അറിയില്ല, കണ്ടോ നിറച്ച് പൂവാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഈ തണ്ടിനൊക്കെയാണ് മുള്ള്, അത് കയ്യിലൊന്നും പെടാണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ വേറെ കയറിങ്ങൊന്നും ഇതിന് വേണ്ട, ഒന്നും അധികം വളങ്ങളോ ഒന്നും ഇട്ട് കൊടുക്കണ്ട. വെയിലത്ത് നിറച്ച് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ്, എപ്പോഴും എപ്പോഴും നിറച്ച് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ യൂഫോർബിയ പ്ലാന്റ്. അപ്പോൾ ഇതിന് ഒരുപാട് എന്താ പറയുക, ഒരുപാട് കെയറിങ്ങിൻ്റെ ആവശ്യമില്ല. ഇത്തിരി കുറച്ച് വെയിലത്തൊന്ന് കൊണ്ട് വെച്ചാൽ മതി. മഴക്കാലത്ത് ഇതിന് പൂവുണ്ടാവും. എന്നാൽ വെള്ളം നനയ്ക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരുപാട് മഴ പെയ്യുമ്പോൾ ചെറിയ രീതിയിലൊക്കെ ചീച്ചിലൊക്കെ വരും. അപ്പോൾ നമുക്കൊക്കെ ഇത്തിരി മാറ്റിയൊക്കെ വെക്കാം. പിന്നെ അതുപോലെ സാഫൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇത്തിരി വെള്ളത്തിലൊഴിച്ചിട്ട് ഒന്ന് കലക്കിയൊക്കെ ആ സമയങ്ങളിലൊക്കെ കൊടുക്കാം. അഡീനിയത്തിനും യൂഫോർബിയ പ്ലാന്റിനൊക്കെ ആ സമയങ്ങളിൽ മഴക്കാലങ്ങളൊക്കെ അത് ആഴ്ചയിലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കണം നല്ലതാണ്. സാഫ് കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കണം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ യൂഫോർബിയയുടെ കട്ട് ചെയ്തിട്ട് എങ്ങനെ പിടിപ്പിക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ യൂഫോർബിയ ഉണ്ടല്ലോ, നല്ല നീളത്തിൽ വന്നേക്കാണ്. അപ്പോൾ ഞാൻ നേരത്തെ നോക്കിയപ്പോൾ കുറച്ച് കാലം മുന്നേ ഒന്ന് കട്ട് ചെയ്യാന്ന് വെച്ചപ്പോൾ നിറച്ച് പൂക്കളായിരുന്നു. ഇപ്പോൾ പൂക്കളൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ പൂക്കളൊക്കെ അതേ കുറേയൊക്കെ പോയി. ഇതിപ്പോൾ അതിൻ്റെ കണ്ടോ കളറൊക്കെ മങ്ങിയിട്ടുണ്ട്. ഒരുപാട് നിറച്ച് പൂക്കളായിരുന്നു. അപ്പം എനിക്ക് കട്ട് ചെയ്യാൻ തോന്നിയില്ല. അപ്പോൾ അതേ കണ്ടോ നീണ്ടു പോയേക്കാം, ഒരു ഭംഗിയില്ല അല്ലേ? ആ നിറച്ച് പൂക്കളുള്ള സമയത്ത് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യാൻ തോന്നിയില്ല. അപ്പോൾ ഇതിപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്യാൻ പോവാം. ഇതിങ്ങനെ കട്ട് ചെയ്ത് മണ്ണിൽ പിടിപ്പിക്കാം. നമുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ ഒരു ബ്ലേഡ് എടുത്തിട്ട് നന്നായി ശ്രദ്ധിക്കണം. നിറച്ച് മുള്ളാണ് കണ്ടോ, നിറച്ച് മുള്ളാണ്. ഞാനിതുപോലെ ഇടയ്ക്ക് കട്ട് ചെയ്യണ കാരണം ശ്രദ്ധയോട് കൂടിയിട്ട് ചെയ്യുക. ആദ്യമായിട്ടൊക്കെ ചെയ്യണവരൊക്കെ നന്നായിട്ട് കൈയൊക്കെ നോക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നന്നായിട്ട് താഴ്ത്തി മുറിക്കണായിട്ട് നല്ലത്. ഞാൻ ഇതിനിടയിൽ ഇങ്ങനെ ഒരു കമ്പ് ആദ്യം മുറിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പശ വരും, ഇത് കണ്ടോ, ഇതുപോലെ ഒരു പശ വരും കണ്ടോ. ഇപ്പോൾ കുറച്ച് നേരം ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഇതാ ഇതും ഞാൻ മുറിക്കുന്നുണ്ട്. നന്നായി നീണ്ടു പോയാലൊന്നും കാര്യമില്ല. ഇതാ ഇത് മുറിച്ചു. ഇനി ഇവിടുന്ന് ഞാനൊന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ശ്രദ്ധിച്ച് മുറിക്കണം, കൈ മുറിയാണ്ട് ശ്രദ്ധിച്ച് മുറിക്കണം കേട്ടോ. ഇതാ കണ്ടോ, മുറിച്ചു. ഇത് നമുക്ക് മണ്ണിൽ കുഴിച്ചിടാം. ഇത് ഞാൻ വീണ്ടും നീളം കൂടുതലാണ്, ഞാൻ ഒന്നും കൂടി വീണ്ടും ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ വീണ്ടും ഇവിടുന്ന് തന്നെ പുതിയ ശാഖകളൊക്കെ ആയിട്ട് ഇങ്ങനെയായിട്ട് വരും. അപ്പം ഞാൻ ഒന്നും കൂടി താഴ്ത്തിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഇതാ കൈ നന്നായി നോക്കണം കേട്ടോ. ഇതിനെ നോക്കിയിട്ട് എന്നിട്ട് ഈ മുറിച്ച ഭാഗത്തുണ്ടല്ലോ, ഈ മുറിച്ച ഭാഗത്ത് നമ്മൾ സാഫുണ്ടല്ലോ, സാഫ് പുരട്ടാം. ഇതാ ഈ പൊടി പുരട്ടിയിട്ട് ഇതിൽ ഇങ്ങനെ വെക്കുക. ഇത് കണ്ടോ, ഇത് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ഇതിൽ പുതിയ ശാഖകളൊക്കെ വരും കേട്ടോ. ഇത് പനിക്കൂർക്കയുടെയാണ്. ഇത് മുറിച്ച് കളയാൻ തോന്നിയില്ല, തന്നെ ഉണ്ടായതാണ് ഈ ചട്ടിക്കടയിൽ കേട്ടോ. അപ്പോൾ ഇതിവിടെ നീങ്ങിയിരിക്കട്ടെ. നമ്മൾ പുരട്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത ഭാഗം ഉണ്ടല്ലോ ചെടി, അതും ഇതിലേക്ക് മുക്കി കൊടുക്കാം. ഇത് നമുക്കൊരു 5 മിനിറ്റ് കഴിഞ്ഞാൽ സാധാരണ മണ്ണ് മണലിൽ നമുക്ക് കുഴിച്ചിടാം. അഡീനിയം ചെടിയുടെ പോലെ തന്നെ ഇതിന് മണ്ണും മണലാണ് ഏറ്റവും നല്ലത് കേട്ടോ. കൂടുതൽ ചരൽ പോലത്തെ മണ്ണാണ് നമുക്ക് ഈ യൂഫോർബിയയ്ക്ക് വളരെ നല്ലത്. ഇതാ ഇത് കട്ട് ചെയ്ത ഓരോ ഭാഗങ്ങളും എടുത്തിട്ട് ഞാനിതിൽ സാഫിൽ പുരട്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണ് ഇവിടെയും പുരട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് വശം അവിടെ പുരട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തും പുരട്ടി ഒന്ന് അവിടെ ഇരിക്കട്ടെ. നമുക്ക് അപ്പോഴേക്കും മണ്ണും മണലൊക്കെ മിക്സ് ചെയ്യാം. അപ്പം ഞാനിത് ഈ യൂഫോർബിയ നന്നായി താത്തി കട്ട് ചെയ്തതിൻ്റെ ഉദ്ദേശം, ഇവിടെ തന്നെ നിറയെ കുട്ടി കുട്ടി ശാഖകൾ വന്നിട്ട് നിറച്ച് പൂക്കളുണ്ടാവും കേട്ടോ. ഇതെനിക്ക് കുറച്ച് നാൾ മുൻപ് ഞാൻ ഒരു ചെടീനെ ഇതുപോലെ ചെയ്തു. ഇതാ കണ്ടോ. അപ്പോൾ അന്ന് ഞാൻ ഒന്നുകൂടി താത്തി ഇവിടുന്ന് അങ്ങോട്ട് മുറിച്ച് കട്ട് ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ അന്ന് ചെയ്തില്ല. അന്ന് നല്ല ഹൈറ്റിലാണ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ചെടി. അപ്പോൾ പകുതിക്ക് വെച്ച് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് മാറ്റി കുഴിച്ചിട്ടു, ആ ഭാഗം മാറ്റി കുഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മാസം മുമ്പത്തെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇവിടുന്ന് മാറ്റിയപ്പോൾ ഒരു താത്തുനിന്ന് ഇത് കണ്ടു, ഇവിടുന്ന് പുതിയ ശാഖകൾ വന്നു കണ്ടോ. ഇത്തിരിയും കൂടി ഒന്ന് മുറിക്കായിരുന്നു എന്ന് പിന്നീട് എനിക്ക് തോന്നി. അതാണ് ഞാൻ നന്നായി താത്തിയിട്ട് ഈ ചെടി നന്നായി താത്തിയിട്ട് മാറ്റി മുറിച്ചത് കേട്ടോ. അപ്പോൾ ദേ അന്ന് വന്നത് ഇത് ഒരു മാസം മുമ്പ് ഞാൻ ആക്കിയതാണ്. ഇതിന്ന് വെട്ടിയത് നല്ലത് ഇവിടം വരെ ഉണ്ടായിരുന്നു അതിൻ്റെ ചെടി. അത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ കണ്ടോ, അപ്പോൾ പുതിയ ശാഖകൾ വന്ന് പൂ വന്നു. ദേ ഇവിടേക്ക് ഒന്ന് കാണിച്ചേ അടുത്തേക്ക് കണ്ട. ഇങ്ങനെ നമ്മൾ മുറിക്കുമ്പോഴുണ്ടല്ലോ, ഇതിവിടെ നിന്നൊക്കെ അതിൻ്റെ തൊട്ട് ഭാഗത്തു നിന്ന് തന്നെ മുറിച്ചതിൻ്റെ തൊട്ട് താഴെ നിന്ന് തന്നെ നമുക്ക് കുറേ ശാഖകൾ ഇങ്ങനെ പുതിയ ഇലകളൊക്കെ ആയിട്ട് വരും. ഇതേ കണ്ട, ഇതിവിടെയൊക്കെ വന്നിട്ടുണ്ട്. താഴത്തുനിന്ന് ഒക്കെ പൊട്ടി ഇതേ പൂവിട്ടുന്നു. പിന്നെ അടിയിൽ നിന്നും പൊട്ടു കേട്ടോ. ഇതേ വളങ്ങളൊക്കെ ഇട്ടു. ഇതേ കണ്ട, അടിയിൽ നിന്നും പൊട്ടും. അതാണ്. അപ്പോൾ നമുക്കിനി മണ്ണും ഇതേ ഇത് നമ്മൾ കുറച്ച് മണലാണ്, അതുപോലെ നമ്മുടെ തൊടിയിലെ മണ്ണും, ഈ മണ്ണും മണലും മാത്രം മതി. പിന്നെ കൂടെ ഇത്തിരി വേപ്പിൻ പിണ്ണാക്ക് കേട്ടോ, ഇത്തിരി വേപ്പിൻ പിണ്ണാക്കും ഇട്ടിട്ടുണ്ട്. വേറെ ഒന്നും ചേർക്കണില്ല. ഇതെല്ലാം കൂടി ഇത് മിക്സ് ചെയ്യുക. മണ്ണും മണലാണ് വളരെ നല്ലത്. അടീനിയത്തിന് യൂഫോർബിയക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഇതിലൊരു നമ്മൾ കട്ട് ചെയ്ത ഒരു ചെടി, ഒരു ഇതേ ഇത് ഞാൻ ഒരു ഇതിൽ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. കവറിലാണ് ഞാൻ എടുത്തേക്കണത്. ഒരു കവർ ഇതാ തൽക്കാലം കവറിലേക്കിട്ട് ഇതാ നമ്മൾ സാഫ് പറ്റി കൊടുത്തില്ലേ, അതിന് ചെറുതായിട്ട് നമ്മുടെ വിരലുകൊണ്ട് ഒന്ന് ചെറിയൊരു ഇതുണ്ടാക്കിയിട്ട് കുഴി പോലെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് പതക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അമർത്തണ്ട, ഒന്ന് പതക്കെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള മണ്ണും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. തണലത്ത് ഒരാഴ്ചയോളം ഒന്ന് വയ്ക്കുക. ചെറിയ രീതിയിലൊന്ന് വെള്ളം തെളിച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല. ചെറിയ രീതിയിലൊന്ന് വെള്ളം ഒന്ന് ഇതുപോലെ ഒന്ന് ഇതാ ഒന്ന് തെളിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഒരാഴ്ചയോളം നമ്മൾ തണലത്ത് വയ്ക്കുക. പിന്നത്തെ ദിവസം മുതൽ നമുക്ക് വെയിലത്ത് വയ്ക്കുക. നന്നായിട്ട് ഇത് പിടിക്കും, പൂവുണ്ടാവും കേട്ടോ. ഇത് പൂവോട് കൂടി ഇത് കൊഴിയും പോലുമില്ല. അതാ ഇതിൻ്റെ അതേപോലെ കുറച്ച് നാൾ മുമ്പ് ഞാൻ വെച്ചതാണ്. ഇത് കണ്ടോ, നമ്മുടെ ഈ കാണിക്കില്ല, കാണുന്നില്ലേ, ഇതിൻ്റെ യൂഫോർബിയ കട്ട് ചെയ്ത് പിടിപ്പിച്ചതാണ്. ഇത് കണ്ടോ, ഇതൊക്കെ പിടിച്ച് കുറേ നാളായി, രണ്ടാഴ്ചയോളം മേലെയുണ്ട് അത് പിടിച്ചിട്ടുണ്ട്. കവറിലായിരുന്നു, ഒരു കുഞ്ഞൊരു കവറിലായിരുന്നു. ഞാനിപ്പോൾ ചട്ടിയിലേക്ക് 2 ദിവസം മുമ്പ് മാറ്റി വെച്ചതാണ് കേട്ടോ. കവറിൽ ഇതുപോലത്തെ ഒരു കുഞ്ഞു കവറിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ മാറ്റി വെച്ചു. ഞാൻ ചെറിയ രീതിയിൽ നമ്മുടെ കൂട്ടുകാർക്കും വീടിനടുത്തുള്ളവർക്കൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് പിടിപ്പിച്ച് അടീനി ആയാലും യൂഫോർബി ആയാലും പിന്നെ നമ്മുടെ ബോഗൺവില്ല ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് പിടിപ്പിച്ച് എൻ്റേതായ ചെറിയൊരു രീതിയിൽ കുഞ്ഞൊരു വിലയ്ക്ക് ഞാൻ ഇവിടെ സെയിൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതുപോലെ കുഞ്ഞു ചട്ടികളിലും പോട്ടുകളിലൊക്കെ ഞാൻ വെക്കുന്നത്. വേറെ പുറമേയുള്ള ചെടികളില്ല, ഞാൻ തന്നെ കട്ട് ചെയ്ത് പിടിപ്പിച്ച് ചെറിയ രീതിയിലാണ് കേട്ടോ ചെയ്യണത്. അതിനാണ് ഇതുപോലെ ചെറിയ പോട്ടിലും കവറിലൊക്കെ വെച്ച് പിടിപ്പിക്കണത്. ബോഗൺവില്ലയും അടീനിയും അതേപോലെ യൂഫോർബിയാണ് കൂടുതലും ചെയ്യണത് കേട്ടോ. പിന്നെ മറ്റ് സാധാരണ നമ്മുടെ നാടൻ ചെടികളും കേട്ടോ. ഇല്ല, ഇപ്പോൾ ഈ യൂഫോർബിയ ഉണ്ടല്ലോ, അത് ഈ സംഭവമാണ്. അതേ കണ്ടോ ഈ കളറ്, ഇതാ നോക്കിയേ. അപ്പോൾ ഇത് ഈ യൂഫോർബിയ അതിൽ നിന്ന് ഞാൻ കുറച്ച് നാൾ മുമ്പ് കട്ട് ചെയ്തതുപോലെ കവറിൽ ഞാൻ പിടിപ്പിച്ചതാണ്. ഇനി ഇതിനെ ഒന്ന് നമുക്ക് പോട്ടിലേക്ക് മാറ്റി നടണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു സാധാരണ ചെറിയൊരു പോട്ടിലേക്ക് മാറ്റി നടന്നത് കാണിച്ചു തരാം. ഇതിലിപ്പോൾ പൂവുണ്ടായി. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരു ഇതുപോലൊരു പൂവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതേ ഇലകൾ വന്ന് പുതിയ ഇലകളൊക്കെ വന്ന് പൂവിട്ടു ഇതിന്. അപ്പോൾ നമുക്കൊരു പോട്ടിലേക്ക് മാറ്റി ഇങ്ങനെ യൂഫോർബിയനെ നടാം എന്ന് കാണിച്ചു തരാം. ഇതിലേക്ക് കുറച്ച് ഇതുപോലെ ഒരു പോട്ട് ഇട്ടിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഇതുപോലെയുള്ള കരിങ്ങലല്ല ചരലൊക്കെ ഉണ്ടല്ലോ, ദേ ചരലോളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുകൂടാണ്ട് നമ്മൾ ഈ തെർമോക്കോൾ ഉണ്ടല്ലോ, ഈ തെർമോക്കോൾ ഒന്ന് പൊടിച്ച് ചെറിയ രീതിയിലൊക്കെ ഒന്ന് ഇങ്ങനെ ഇട്ട് കൊടുത്താലുണ്ടല്ലോ ഇതിൻ്റെ വേര് യൂഫോർബിയയുടെ ആയാലും ഏത് ചെടിയാണോ ഉടനെ നമ്മൾ കുഴിച്ചിടണേ ആ ചെടിയുടെ വേര് പുറത്തേക്ക് തള്ളിയിട്ട് മണ്ണിൽ നമ്മുടെ നിലത്ത് നമ്മൾ നിലത്ത് വെക്കില്ലേ, അപ്പം അതിലേക്ക് പടർന്ന് പിടിക്കില്ല, അടിയിലേക്കൊന്നും വരില്ല, വേരൊന്നും വരില്ല, അടിയിലേക്കൊന്നും വരില്ല കേട്ടോ. പിന്നെ അതല്ല, ഇതിൻ്റെ ഉള്ളിൽ തന്നെ കിടന്ന് ഒരുപാട് വേരുകളും പെട്ടെന്ന് ഉണ്ടാവും ചെയ്യും, വേഗം പിടിക്കും ചെയ്യും കേട്ടോ. ഇത് തെർമോക്കോൾ ഇട്ട് കഴിഞ്ഞാൽ വേര് പിടിക്കാൻ വളരെ നല്ലതാണ്. ഇതാ അപ്പം ഞാൻ ദേ ഇത്രയും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മേലെ നമ്മൾ മിക്സ് ചെയ്ത മണ്ണിട്ടു, കുറച്ച് മണ്ണിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ ഇതിലേക്ക് നമ്മൾ പിടിച്ച കവറുണ്ടല്ലോ, അതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിക്കുക. ഒന്ന് കുതിര പെട്ടെന്ന് നമുക്ക് അപ്പോൾ കിട്ടും, വേഗം കിട്ടും കേട്ടോ. അപ്പോൾ ഈ തെർമോക്കോൾ ഇട്ടതിൻ്റെ ഉദ്ദേശം മനസ്സിലായില്ലേ? നമുക്ക് പെട്ടെന്ന് വേര് നന്നായി ചെടിക്ക് പിടിക്കുകയും ചെയ്യും. പുറത്തേക്ക് വേര് വരാതെ, നമ്മുടെ ചെടിയുടെ വേര് പുറത്തേക്ക് വരാതെ നമ്മളെ ഇത് നന്നായിട്ട് സംരക്ഷിക്കും നമ്മുടെ തെർമോക്കോൾ കേട്ടോ. അപ്പോൾ വളരെ നല്ലതാണ്, മണ്ണില്ലാത്തവർക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ ചപ്പും ചവറുകളും ഇട്ടാലും നല്ലതാണ്. ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ കരികളും തെർമോക്കോളൊക്കെ ഇട്ട് വെച്ച് ചട്ടി നിറച്ച് ഒരുപാട് കനം വരാണ്ട് നോക്കാൻ പറ്റിയ ചട്ടികൾ നമുക്ക് അങ്ങോട്ട് എളുപ്പം ആണ്. ഈ കരിയും ഇട്ടിട്ട് മണ്ണിട്ടാൽ മതി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുന്നിട്ടിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടല്ലോ കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഇതൊന്ന് കുതിർന്നിട്ടുണ്ട്. ഇതിനെ ഞാൻ എടുത്തിട്ട് കവറോട് പിന്നെ ഒന്ന് പതക്കം ഞെക്കി ഇതേപോലെ കിട്ടും നമുക്ക്. കണ്ടോ, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത്രയും മണ്ണ് നമുക്ക് വേണ്ട. ഈ മണ്ണിനെ നമുക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് മാറ്റാം കേട്ടോ. കുറച്ചങ്ങോട്ട് മണ്ണ് വേരിനെ ഇളക്കം തട്ടാണ്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഓൾറെഡി ഇവിടെ അതിൽ മണ്ണുണ്ടല്ലോ, അതാണ് മാറ്റിക്കണത്. എന്നിട്ട് പതക്കെ നമുക്കിതിലേക്ക് ഒന്ന് വയ്ക്കാം. എന്താ കണ്ടോ, ഒന്ന് പതക്കെ നീക്കി ബാക്കിയുള്ള മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചാണകപ്പൊടി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഒന്നും ചെയ്യണില്ല കേട്ടോ. കയ്യിലെ മണ്ണ് ഇതിന് അധികം ഞാൻ പറഞ്ഞല്ലോ വളങ്ങളുടെ ആവശ്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ ഞാൻ യൂഫോർബിക്ക് അങ്ങനെ വളങ്ങളൊന്നും ഞാൻ ഇട്ട് കൊടുക്കാറില്ല. നല്ല വെയിൽ, അതാണ് അതിൻ്റെ പ്രധാന കാര്യം. നല്ല വെയിലുള്ളിടത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പൂക്കളുണ്ടാവും. പിന്നെ അടുപ്പിച്ച് നല്ല മഴ പെയ്യില്ലേ നമുക്ക്, ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളൊക്കെ നല്ല അടുപ്പിച്ച് മഴ പെയ്യുമ്പോൾ നമുക്കൊന്ന് ഷെഡിലേക്കൊക്കെ മാറ്റി വയ്ക്കണം നല്ലതാണ്. ചില സമയങ്ങളിൽ വേരിന് വരും, ഒരുപാട് മഴയും വെള്ളമൊക്കെ ഒരുപാട് കൊണ്ടുകഴിഞ്ഞു. അപ്പോൾ അതുപോലെ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും ആ സമയങ്ങളിൽ സാഫ് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. സാഫ് ഇട്ട വെള്ളം കലക്കി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, അപ്പോൾ ഇതേപോലെ നമുക്ക് വയ്ക്കാം. ഞാനിതുപോലെയൊക്കെ വെച്ച ചെടികൾ കണ്ടോ, ഇതിൽ നിറച്ച് പൂക്കളുണ്ടായിട്ടുണ്ട്, അടിയിലും നിറച്ച് പൂക്കളുണ്ടായിട്ടുണ്ട്. ഇതേപോലെയാണ് ഞാൻ പോട്ടുകളാണ് ഞാൻ ഇവിടെ സെയിൽ ചെയ്യുക.
യൂഫോർബിയ ചെടിക്ക് യാതൊരു പരിപാലനം ആവശ്യമില്ലെന്ന് പറഞ്ഞല്ലോ. ചുമ്മാ അങ്ങേ ചെടിയെ അങ്ങനെ കുഴിച്ചിട്ടാൽ മാത്രം മതി. ഒരുപാട് പൂക്കൾ തരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ യൂഫോർബിയ. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ വീട്ടിൽ കുഞ്ഞു മക്കളുള്ളവരാണെങ്കിൽ അവർ ഈ ചെടിയെ വളർത്തുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം കേട്ടോ. യൂഫോർബിയയിൽ നിറച്ച് പൂക്കളൊക്കെ കാണുമ്പോൾ കുട്ടികളത് തൊടാനോ പിടിക്കാനോ ഒക്കെ പോകും. അപ്പോൾ അവർക്കറിയത്തില്ല അതിൽ നിറച്ച് മുള്ളുണ്ടെന്നൊന്നും അവർക്കറിയില്ല. അതുകൊണ്ട് തന്നെ അവരെത്താത്ത സ്ഥലത്തൊക്കെ നീക്കി വയ്ക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.